നമ്മളെ ശിവകാശിന്ന് പുതിയൊരു പെട്ടി കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് പൊട്ടിച്ച് നോക്കാം എന്തൊക്കെയുണ്ടെന്ന്. ഇതിലായിട്ട് ആറ്റം ബോംബ് കൊണ്ടുവന്നിട്ടുണ്ട്. പോസ്റ്റ് ചെയ്യടാ. പെട്ടി പൊട്ടിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ഈ പെട്ടം ഒരു ഗീവ് അവേ കൊടുക്കാൻ കൊണ്ടുവന്ന സാധനമാണ്. നമുക്ക് പിന്നെ പറയുന്നത്. പക്ഷേ ഇത് നോക്കണം, ഇതൊരു സ്പെഷ്യൽ സാധനം കൊണ്ടുവന്നിട്ടുണ്ട്, റോക്കറ്റ്. ഇതിനൊരു 150 രൂപ വില വരുന്നുള്ളൂ. അവിടെ 20 എണ്ണം ഉണ്ട്. ഇത് വേറെ ഐറ്റമാണ്. ഇതൊരു ചെറുക്കൻ്റെ പടമൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതെന്താ സംഭവം എന്ന് ചീറ്റുന്ന സാധനമാണെന്നാണ് പറഞ്ഞേക്കുന്നത്. ഇതിന് 50 രൂപ വില വരുന്നുള്ളൂ. ഇത് മറ്റേ വലിയ സൈസ് റോക്കറ്റാണ്, കണ്ട വലുതാണ്. ഇതിൽ 20 പീസ് വരുന്നുണ്ട്. ഇതിന് 100 രൂപ വില വരുന്നുള്ളൂ. റോക്കറ്റ് എന്നും കൂടെയാണ് പറയുന്നത്. വിസിലടിക്കുമെന്നൊക്കെ പറയണത്. നമുക്കിത് കത്തിച്ച് നോക്കാൻ പറയാം, വിസിൽ വരുമോ കാറ്റ് വരുമോ. ഇത് വിസിലടിക്കുന്ന ടൈപ്പ് ഒരു ചക്രമാണ്. ഇതിന് 50 രൂപ വില വരുന്നുള്ളേ. ഇത് നമ്മുടെ സബ്സ്ക്രൈബർ പറഞ്ഞു ഇപ്പോൾ ഒരു സ്പെഷ്യൽ സാധനമുണ്ട്, പേപ്പർ ബോംബെന്ന്. നമ്മൾ അതൊരെണ്ണം മേടിച്ചിട്ടുണ്ട്. ഈ ബോംബ് കിടുങ്ങുമെന്നാണ് ശിവകാശിയിലെ അണ്ണാച്ചിമാർ പറഞ്ഞത്. ഇത് നമുക്ക് കത്തിച്ച് നോക്കാം. ഇതിന് ഇച്ചിരി വിലയുണ്ട്. ഇതൊരു 250 രൂപ. ഇത് ഇതേ ഒരു പിള്ളേരുടെ ടൈപ്പ് പടക്കമാണ്, ഒരു കാറിൻ്റെ. ഇതിങ്ങനെ ഓടുമെന്നാണ് പറഞ്ഞത് കത്തിക്കുമ്പോൾ. ഇത് നമുക്ക് നോക്കാം. ഇത് 100 രൂപ വില തന്നെയുള്ളത്. 4 പീസുണ്ട്. ഇതും ഒരു പേപ്പർ ബോംബാണ്. ഡബിൾ എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതൊരു അര കിലോ തന്നെ പേപ്പർ ബോംബ്. ഇതിന് 100 രൂപ വില തന്നെ. ഇത് നമ്മുടെ പാമ്പുളികയാണ്, വേറെ സാധനമൊന്നുമല്ല. കത്തിച്ച് നോക്കാൻ സ്പെഷ്യൽ പാമ്പുളിക എന്നാണ് പറഞ്ഞത്. ഇതിന് 50 രൂപ വില തന്നെയുള്ളൂ. ഇത് പുതിയ ജെല്ലിക്കെട്ടെന്ന് പറഞ്ഞ കാളയുടെ ഒരു ബോംബാണ്, ഡിജിറ്റൽ. ഇത് ഭയങ്കര സൗണ്ടാണെന്നാണ് അവർ പറഞ്ഞത്. കത്തിച്ച് നോക്കാം, മുഴങ്ങുമെന്നാണ് പറയണത്. അതിൻ്റെ വില 100 രൂപയുള്ളൂ. ഇത് പൂത്തിരി. ഇത് സ്ട്രോബെറി പോലെ റെഡ് കളറിൽ പൊട്ടുമെന്നൊക്കെയാണ് പറയണത്. നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഇത് ചെറിയ ബോംബ്, നമ്മുടെ സാധാ ഗുണ്ടാണ്. നമ്മൾ കൊളത്തിയിട്ട് പൊട്ടിക്കാൻ പിന്നെയും മേടിച്ചിട്ടുണ്ട്. ഇതൊരു സ്പെഷ്യൽ പടക്കമാണ്. ഇത് എന്താ സംഭവം എന്നറിയത്തില്ല. നമുക്കിത് കത്തിച്ച് നോക്കാൻ പറയാം ഇതെന്തായിരിക്കും എന്ന്. ഇത് ഇതേ പൂക്കുറ്റിയാണേ. ഇതിൻ്റെ MRP ഒക്കെ 650 രൂപയാണ്. പക്ഷെ നമുക്കിത് കിട്ടിയത് ഈ ഇത്രയും ബോക്സ് എത്ര ഉണ്ട്, 2 5 ബോക്സിന് 200 രൂപയുള്ളൂ. കുറച്ചുണ്ട് ഇതിൻ്റെ അകത്ത്. ഇത് നോക്ക്, ഇതൊരു പുതിയ വെറൈറ്റി സാധനമാണ്. ഇത് പീരങ്കി കണക്കിരിക്കും കണ്ട. ഇത് ഓടുമെന്നൊക്കെയാണ് പറയണത്. എന്നിട്ടൊരു മിസൈലും വിടും. നമുക്ക് നോക്കാം ഇത് വിടുവായില്ലേ ഇതൊക്കെ. അപ്പം ഇതിൻ്റെ വിലയും വരുന്നത് ഒരു 200 രൂപ ആയിട്ടുള്ളൂ. ഇത് MRP ഭയങ്കര വിലയൊക്കെ കൊടുത്തേക്കുന്നത്. പക്ഷേ ഇതിന് 200 രൂപയാണ്. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ കണക്കത്തൊരു പൂക്കുറ്റിയാണ്. പക്ഷേ ഇതിനൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. ഇത് മഷ്റൂം കണക്കിരിക്കുന്ന സാധനം. ഇത് നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാം.
ഇത് ഫയർ here എന്നൊക്കെ പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ഇത് കൊള്ളാവുന്നൊരു സാധനമാണെന്നാണ് പറഞ്ഞത്. ഇച്ചിരി വില കൂടുതലാണ്, 250 രൂപയാണ് പറഞ്ഞത്. നമുക്ക് കത്തിച്ച് നോക്കാം. അപ്പോൾ ഇത് അവിടെ നിന്ന് മേടിച്ചു. ഇതൊരു 5 രൂപ വന്നിട്ടുള്ളൂ ചേട്ടാ. ഇതുപോലത്തെ രണ്ട് പാക്കറ്റ് മേടിച്ചിട്ടുണ്ട്. 5 രൂപ ഉള്ളൊരു പാക്കറ്റ്. ചെറിയ റോക്കറ്റാണ് ഇത്. ചക്രം ഇത് സാധാ നമ്മൾ മുമ്പ് മേടിച്ചിട്ടുണ്ട്. എന്താ കുറച്ച് ലോങ് ആയിട്ട് കത്തുമെന്നാണ് പറയുന്നത്. നമുക്ക് നോക്കാം ഇതും കത്തിച്ച്. ഇതിന് 50 രൂപ വില വന്നുള്ളൂ. ഇതും ചക്രം തന്നെയാണ് കേട്ടോ. ഇത് എന്താ അകത്തെങ്ങനെയാണെന്ന് അറിയത്തില്ല. ചക്രമാണ്, വലിപ്പമുള്ള ചക്രമാണ്. ഇതിന് 100 രൂപ വില വരുന്നുള്ളൂ. സാധനം അലാവുദ്ദീൻ എന്നാണ് പറയണത്. ഇത് കളർ സ്മോക്ക് വരുമെന്നാണ് പറയണത്. അഞ്ചെണ്ണത്തിൽ അഞ്ച് ടൈപ്പ് കളറുണ്ടെന്നാണ് പറയണത്. നമുക്കിതും കത്തിച്ച് നോക്കാൻ പറയാം, അല്ലെങ്കിൽ ഇത് നമുക്കൊരു ഗീവ് അവേ കൊടുക്കാം ആർക്കേലും. അടുത്ത സാധനം ഒരു പൂത്തിരിയാണ്, മേശാപ്പൂ എന്നൊക്കെ പറയും. ഈ സാധനം നമുക്ക് പൊട്ടിച്ച് നോക്കാം. ഇതിന് 50 രൂപ വിലയാണുള്ളൂ. ഒറ്റ ഒരെണ്ണേ ഉള്ളൂ, വലുതാണ്. ഇത് ഒരു സ്പെഷ്യൽ ചക്രമാണ് കേട്ടോ. നമ്മളിന്നവരെ കണ്ടിട്ടില്ലെന്നാണ് അവരും പറഞ്ഞ. ദീപാവലി ആയതുകൊണ്ട് സ്പെഷ്യലായിട്ട് അവരുടെ ഫാക്ടറിയിൽ നിന്ന് വന്നതാണ്. നമ്മുടെ ഫാക്ടറിയുടെ വീഡിയോ വേറെ ഇട്ടിട്ടുണ്ട്, ഇതൊക്കെ ഉണ്ടാക്കുന്നതും കൂടെ. അത് ലോങ് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്, നോക്കിയാൽ മതി. ഇതിൻ്റെ വില വരുന്നത് ഒരു 200 രൂപ ആയിട്ടുള്ളൂ. അത് നമുക്കൊരു ഓഫറിന് തന്നതാണ് ഇതിൻ്റെ വില. പക്ഷേ അതിലും കൂടുതലുണ്ട്. ഇതിങ്ങനെ കുട പോലെയൊക്കെ വിരിയുമെന്നൊക്കെയാണ് പറയണത് കറങ്ങിയിട്ട്. ഇതൊരു ബോക്സ് കമ്പിത്തിരിയാണ്. ഇതിനും വില വരുന്നത് 150 രൂപയുള്ളൂ കേട്ടോ. ഇതിൻ്റെ അകത്ത് ബോക്സ് ഉണ്ട്, പല കളറുള്ളതാണ്. പലത് പല കളറിൽ കത്തുമെന്നാണ് പറഞ്ഞത്. പച്ച, റെഡ്, ഒരു പെർപ്പിളുണ്ട് എന്നൊക്കെ പറയാം. നമുക്ക് കത്തിച്ച് നോക്കാം. ഇത് നമ്മൾ നേരത്തെ കാണിച്ച ചക്രമില്ല, ഇത് ഇതിൻ്റെ തന്നെ വേറൊരു ഇതാണ്. എനിക്ക് തോന്നുന്നു ഇത് രണ്ടിലും കളർ സ്മോക്ക് ഉണ്ടെന്ന് തോന്നുന്നു. ഇത് മഞ്ഞ, ഇത് റോസും ആണെന്ന് തോന്നുന്നു. നമുക്ക് കത്തിച്ച് നോക്കാം. സ്പെഷ്യൽ ചക്രം ഇത് 50 രൂപ തന്നെ വന്നുള്ളൂ രണ്ടിന്. അടുത്ത സാധനം നമ്മുടെ സാധാ ബിജിലി എന്ന് പറയും. ബിജിലി, ബിജിലി, നമ്മുടെ അവിടുത്തെ പാളിപ്പടക്കം. ഇത് നമ്മൾ ചുമ്മാ പൊട്ടിച്ച് കളിക്കാനും കൂടെ കുറച്ച് മേടിച്ചിട്ടുണ്ട്. ഇതിന് ഈ ഒരു കേസിന് വന്നത് 50 രൂപ വില വന്നുള്ളൂ കേട്ടോ. ഇതിൻ്റെ അകത്തൊരു 10 പാക്കറ്റ് ഉണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ നല്ല വിലയുണ്ട്, ശിവകാശിയിൽ അത്ര ഇല്ല. പക്ഷെ ഇത് കൊള്ളാം. ഇതൊരു വേറൊരു സ്കൈ ഷോട്ടാണ്. ഇത് സാധനം അടിപൊളിയാണ് കേട്ടോ. ഇത് ഞങ്ങൾ അവിടെ വെച്ച് ടെസ്റ്റ് അടിക്കാൻ ഒരെണ്ണം പൊട്ടിച്ചായിരുന്നു. പക്ഷേ അതിൻ്റെ വീഡിയോ എടുത്തില്ല. ഇത് നമുക്ക് പൊട്ടിക്കാം. ഇത് അടിപൊളിയാണ്. നല്ല പച്ച കളർ, നല്ല ആകാശം മൊത്തം കാണാം. നമുക്ക് പൊട്ടിച്ച് നോക്കാം. ഇതിൻ്റെ വില വരുന്നത് 100 രൂപയുള്ളൂ കേട്ടോ ഇത് ഒരെണ്ണത്തിന്. പക്ഷെ നല്ല അടിപൊളിയാണ്. 100 രൂപയ്ക്ക് ഇതുണ്ട്.
കുറച്ച് സബ്സ്ക്രൈബർ പിള്ളേർ വന്നിട്ടെന്ന് പറഞ്ഞു.
ഇത് പുതിയൊരു സാധനമാണ് കേട്ടോ. ഇത് മേശപ്പൂ തന്നെയാണ് നമ്മുടെ പൂത്തിരി. രണ്ട് കളറാണ് കേട്ടോ. രണ്ട് കളറിലെ കളർഫുള്ളാണ്. ഇത് അടിപൊളിയാണെന്നാണ് പറഞ്ഞത്. ഇതിന് ഇച്ചിരി വിലക്കുള്ളി, 200 രൂപ ഒരു ബോക്സിന്. രണ്ട് ടൈപ്പ് ഉണ്ട്. നമ്മുടെ ഒരു സബ്സ്ക്രൈബർ പയ്യനുണ്ട്, ഓനിത് കൊടുക്കാൻ വേണ്ടി വെച്ചേക്കണേ ഞങ്ങൾ. ഇത് വേറെ സാധനമായിട്ട്. ഇത് സ്പെഷ്യൽ ഇപ്പം ദീപാവലിയായിട്ട് ഇത് കുറേ ശിവകാശിയിലുണ്ട്. ഇത് കളർ സ്മോക്കുമാണ്. അവസാനം ഈ ഗ്യാസ് കുറ്റി പൊട്ടിത്തെറിക്കുമെന്ന് പറയണം. ഇതിന് 50 രൂപയുള്ളൂ കേട്ടോ. ഇത് കൊള്ളാം, ഒന്ന് നമുക്ക് കത്തിച്ച് നോക്കാം.
ഇത് കൊള്ളാം. ഇതൊരു ബോളാണ് കേട്ടോ. ഇത് വിസിലടിച്ച് കറങ്ങിയിട്ട് ഇതിൻ്റെ അകത്തുനിന്ന് 5 ചക്രം പുറത്തോട്ട് വരുമെന്നൊക്കെയാണ് പറയുന്നത്. ഭയങ്കര വെറൈറ്റി. ഇതിന് ഒരു ചെറുതിന് 200 രൂപയാണ്. ഇത് ഒരെണ്ണത്തിൽ നിന്ന് 6 ചക്രം പുറത്ത് വരുമെന്നൊക്കെ പറയണം. സ്പെഷ്യലാണ്.
അറിയത്തില്ല.
ഇത് അടിപൊളി ഒരു വെറൈറ്റി മത്താപ്പാണ് കേട്ടോ. ഇത് ഞങ്ങൾ അവിടെ നിന്ന് കത്തിച്ച് നോക്കിയിട്ടുണ്ട്. MRP 700 രൂപ വരുന്നുണ്ട്. പക്ഷേ നമുക്ക് അവിടെ നിന്ന് ഇത് 150 രൂപയ്ക്കാണ് കിട്ടിയത്. ഒരു സ്പെഷ്യൽ സാധാ നമ്മുടെ ഗുണ്ടാണ് കേട്ടോ. നമ്മൾ കുളത്തിലൊക്കെ ഇട്ട് പൊട്ടിക്കാൻ വേണ്ടി പിന്നെ ഒരെണ്ണം മേടിച്ചിട്ട്, ഒരെണ്ണം വേറെ ഉണ്ട്, ഇത് മേടിച്ചിട്ടുണ്ട്. ഇത് 50 രൂപയുടെ പറഞ്ഞില്ല അത്. ഇത് നമ്മുടെ ശിവകാശിയിലെ സ്പെഷ്യൽ സാധനം കേട്ടോ. ഭയങ്കര ഒച്ച. ഇത് പൊട്ടിച്ചാലും മറ്റേ ഒരു ഗുണ്ട് പൊട്ടിക്കണമെങ്കിൽ ഇരിക്കും. ലക്ഷ്മി എന്നാ പേര്, ലക്ഷ്മി പടക്കം. ഇതിന് 50 രൂപ തന്നെ ഉള്ളൂ ഈ ഒരു കെട്ടിന്. കൊള്ളാല്ലേ? ഇത് നമ്മളിപ്പോൾ കണ്ടില്ലേ ലക്ഷ്മിയുടെ തന്നെ, അതിൻ്റെ കണക്കെ തന്നെ വേറൊരു ടൈപ്പാണ്. അതും അത്യാവശ്യം അടിപൊളിയാണ്. നമുക്ക് കത്തിച്ച് നോക്കാം. ഇത് കത്തിച്ചിട്ടില്ല, കഴിഞ്ഞ വട്ടം പോയപ്പോൾ ഇത് നമ്മൾ കണ്ടില്ലായിരുന്നു. അപ്പം ഇതിന് വരുന്നത് 50 രൂപ തന്നെയാണ്. ഇത് അതുപോലെ തന്നെ വേറൊരു ടൈപ്പാണ് കേട്ടോ. പക്ഷേ ഇതിന് ഈ ഒരു ഇതിന് 100 രൂപ വിലയുണ്ട്. പക്ഷേ ഇവർ പറഞ്ഞ 200 ഗ്രാം പേപ്പറുണ്ട്. പൊച്ച കൂടുതലായിരിക്കും എന്ന് പറയണം. കട്ടിയുണ്ട് അതിനെല്ലാം ഇച്ചിരി. നമുക്ക് ഇതും പൊട്ടിച്ച് നോക്കാം കേട്ടോ എങ്ങനെ ഉണ്ടെന്ന്. ഇനി നമ്മുടെ സ്പെഷ്യലായിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ കാറ്. ഇത് ഓടുകയൊക്കെ ചെയ്യും കേട്ടോ. ഇത് നമ്മുടെ ഒരു കൊച്ച് സബ്സ്ക്രൈബർ പറഞ്ഞായിരുന്നു ഓടുന്ന കാറുണ്ടെന്ന്. അപ്പം നമ്മളത് കണ്ടിട്ടില്ലായിരുന്നു കഴിഞ്ഞ വട്ടം പോയപ്പോൾ. ഈ വട്ടം പോയപ്പോൾ നമ്മളത് തപ്പി പിടിച്ച് ഇത് ഇവിടെ ദേ തീ കൊടുത്ത് ഇത് പറക്കുമെന്നാണ് പറയുന്നത്. നമുക്ക് നോക്കാം.
പ്ലാസ്റ്റിക് ആണ് എൻ്റെ വീട്ടിൽ.
പ്ലാസ്റ്റിക് ആണെന്ന് തോന്നുന്നു അടിയിൽ, പക്ഷേ നമുക്ക് കത്തിച്ച് നോക്കാം.
അടിയിൽ.
അപ്പോൾ അത് ലാസ്റ്റായിട്ട് അവർ ഫ്രീ ആയിട്ട് ഇത് കത്തിക്കാനായിട്ട് ഒരു ചന്ദനത്തിരി പോലത്തെ സാധനം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ മേടിച്ച സാധനം.
ഒന്നുകൂടെ.
നമ്മളിത് ഇത്രയും സാധനം എത്ര രൂപയ്ക്കാണ് മേടിച്ചതെന്ന് പറയുന്നവർക്ക് ഞാൻ പറഞ്ഞില്ലേ, ഒരു ഗീവ് അവേ ആയിട്ട് നമ്മളൊരു സാധനം മേടിച്ചില്ലേ ഇവിടെ. നമ്മൾ പറഞ്ഞില്ലേ ഗീവ് അവേ ഉണ്ടെന്ന്. ഈ ബോക്സ് അത് ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഈ സാധനം കണ്ട് ഇതിൻ്റെ അകത്ത് ഇത്രയും വെറൈറ്റി പടക്കമുണ്ട്. തിരിഞ്ഞു പോകാം. ഈ ഒരു ബോക്സ് നമ്മൾ തരുന്നതാണ്. ഈ ബോക്സിൻ്റെ വിലയൊന്ന് ഗസ് ചെയ്യുക. അത് ചുമ്മാ ഗസ് ചെയ്തിട്ട് പറഞ്ഞാൽ മതി. ഈ ഇത്രയും പടക്കത്തിന് ഞങ്ങൾ എത്ര രൂപയ്ക്കാണ് മേടിച്ചതെന്ന് പറയുന്നവർക്ക് ഇത് കൊടുക്കുന്നതാണ് ഗീവ് അവേ ആയിട്ട് കേട്ടോ. അത് ഇത്രയും ഐറ്റം ഉണ്ടാകും.